ശ്രീ വി ഡി സതീശൻ അവറുകളാണ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. എല്ലാവർക്കും വേണ്ടി, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഏറെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ യു ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മളെല്ലാവരും കഠിനാധ്വാനം ചെയ്യുകയാണ്. ഈ സംസ്ഥാനം ആഗ്രഹിക്കുന്നത് യു ഡി എഫിൻ്റെ കരുത്തുറ്റ തിരിച്ചുവരവാണ്. നിങ്ങൾ ആദ്യത്തെ റൗണ്ട് പൂർത്തിയാക്കിയവരാണ്, സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. ഓരോ വീടുകളിൽ നിന്നുമുള്ള പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നമ്മൾ ജയിക്കണം എന്നുള്ള വാശി നമ്മളെക്കാൾ കൂടുതൽ നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾ ഒരുപാട് പേർക്കുണ്ട്. ഞാൻ കരുതുന്നു അവരുടെ എല്ലാ വോട്ടുകളും നമുക്ക് കിട്ടും. ഇപ്രാവശ്യം ആ വോട്ട് മാത്രമല്ല, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടുമ്പോൾ നിങ്ങൾ പിണങ്ങാൻ നിൽക്കണ്ട, ചിരിച്ചാൽ മതി. അവരിൽ പലരും ഈ പ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നത് യു ഡി എഫിനാണ്. കാരണം ഈ സർക്കാർ താഴെ പോകണം എന്നാഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷ സഹയാത്രികരായ ആളുകളും ധാരാളം ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയാം. കേരളത്തിലെ ഒരുപാട് ഗവൺമെന്റുകളോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ടായിട്ടുണ്ട്, പക്ഷെ വെറുപ്പുണ്ടായിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജനങ്ങൾ വെറുക്കുന്നൊരു സർക്കാർ അധികാരത്തിലേക്ക്. ബഹുമാന്യനായ നമ്മുടെ എം പി ശ്രീ ഫ്രാൻസിസ് ജോൺ വളരെ വിശദമായി ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. കേരളം തകർത്ത് തരിപ്പണമാക്കിയാണ്, ഖജനാവ് കാലിയാക്കി, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് ഞങ്ങളെപ്പോഴും കളിയാക്കി നിയമസഭയിൽ പറയും. അപ്പൊ എന്നോട് ധനകാര്യമന്ത്രി വിഷമിക്കും, എന്താ അങ്ങനെ പറഞ്ഞു. ഞാനങ്ങനെ പറയാൻ കാര്യം, എൻ്റെ വീട്ടിൽ പൂച്ചയുണ്ട്. പൂച്ച പ്രസവിക്കാൻ നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പൂച്ച രണ്ടു ദിവസം ടെൻഷനായിട്ട് നടക്കും. അവസാനം ഏറ്റവും സുരക്ഷിതമായ സ്ഥലം, ആരും വരാത്തൊരു ശല്യമില്ലാത്ത സ്ഥലത്ത് കയറി പൂച്ച പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം അത് തന്നെ ഖജനാവ്. ആ ഖജനാവിൽ അഞ്ച് പൈസയില്ല. കുത്തുപാള എടുപ്പിക്കുകയാണ് കേരളത്തെ. പ്രിയപ്പെട്ട എം പി പറഞ്ഞു, ആറ് ലക്ഷം കോടിയായിട്ടാണ് അവരടുത്ത വർഷം അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നത്. ആറ് ലക്ഷം കോടി. ആശുപത്രിയിൽ മരുന്നില്ല. നമ്മൾ പറഞ്ഞു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷന് പോകണമെങ്കിൽ നൂല്, സൂചി, കത്രിയൊക്കെ മേടിക്കണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ മാസം ഒരാൾ ചെന്നപ്പോൾ പറഞ്ഞു, സാറേ പഞ്ഞിയും കൂടി കൊണ്ടുവരണം. പഞ്ഞി പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജായി കേരളത്തിൽ. എവിടെ നിന്നിരുന്ന ഒന്നാം സ്ഥാനമാണെന്ന് പറഞ്ഞത് കേരളത്തിൽ. ഏതിനാണെന്നറിയാമോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. പത്ത് മാസമായി പത്ത് മാസമായിട്ട് വിട്ടുകൊടുത്തിട്ടില്ല, വേറെ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല, ബീഹാർ പോലും അല്ല.
ഒന്നാം സ്ഥാനം. വെളിച്ചെണ്ണയുടെ വില നാലിരട്ടിയായി, പഞ്ചസാരയുടെ വില ഇരട്ടിയായി, നിത്യോപയോഗ സാധനങ്ങളുടെ വില നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ശതമാനമായി, ഇല്ലേ? പച്ചക്കറിയുടെ വില ഇരട്ടിയായി. ജീവിക്കാൻ നിവർത്തിയില്ല. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി. മാവേലി സ്റ്റോറിലൊരു കുന്തമില്ല, അത് തകർത്തു. ഇലക്ട്രിസിറ്റി ബോർഡ് ഉമ്മൻചാണ്ടി സർക്കാരുള്ളപ്പോൾ ലാഭത്തിലാക്കി, അതിൻ്റെ അതുവരെയുള്ള കടം കുറച്ചു കൊണ്ടുവന്ന് ആയിരം കോടിയാക്കി. ഒമ്പതര കൊല്ലം കൊണ്ട് ആയിരം കോടി ഉണ്ടായിരുന്ന വൈദ്യുതിയുടെ ബോർഡിന്റെ കടം ഇപ്പം എത്രയാണെന്നറിയാമോ? അമ്പതിനായിരം കോടി. അത്രേ പറ്റിയുള്ളൂ ഒമ്പതര കൊല്ലം കൊണ്ട്. നാ മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, നാലാമത് കൂട്ടാൻ പോകുന്നു. കാരുണ്യ പദ്ധതി ഉമ്മൻചാണ്ടി കൊണ്ടുവന്നത് അത് ആയിരത്തി എണ്ണൂറ് കോടി രൂപ കടമായി. പി ഡബ്ല്യു ഡിയിലെ കരാറുകാർക്ക് കൊടുക്കാൻ പതിനയ്യായിരം കോടി. വാട്ടർ അതോറിറ്റി നാലായിരത്തി അഞ്ഞൂറ് കോടി കരാറുകാർക്ക് കൊടുക്കാൻ. ജീവനക്കാർക്കും പെൻഷൻകാർക്കും അധ്യാപകർക്കും കൂടി കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി. ഇത്രയും കടം വരുത്തി വെച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത് പോലെ മോഹൻലാലിനെ സ്വീകരിക്കാൻ എത്ര കോടിയാ? രണ്ടര കോടി. അതിനെ ഒരു സ്റ്റേജ് ഇട്ടൊരു പന്തൽ കെട്ടാൻ രണ്ടര കോടി, മൂന്ന് കോടി, മൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നടത്താം. അതീവ ദാരിദ്ര്യ മുക്ത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കാൻ ആ പാവങ്ങൾക്ക് കൊടുത്ത പൈസ ഒന്നര കോടി വേറെ. അതിനാ ഒന്നര കോടി? എല്ലാ പരസ്യ പതിനഞ്ച് കോടി അതിന് വേണ്ടിയിട്ട് മാത്രം. സി പി എമ്മിന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് കേരളത്തിൽ പരമദരിദ്രർ നാലര ലക്ഷം പേരുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ദരിദ്രരിൽ അതീവ ദരിദ്രർ കാർഡ് കൊടുക്കുന്നവർ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം. പിന്നെ എങ്ങനെയാണ് ഇവരുടെ അറുപത്തിനാലായിരം? തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എം പറഞ്ഞു ഞങ്ങൾ വന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുന്നു. നാലര കൊല്ലം ഒരു ചില്ലിക്കാശ് കൂട്ടിയില്ല അല്ലേ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോ പറയാം ഞങ്ങൾ നാനൂറ് കൂട്ടിയെന്ന്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴാ നാലര കൊല്ലം പറ്റിച്ചു. റബ്ബറിനോ എന്താ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കാലത്ത്? ഞാൻ എവിടെ നിന്നാ സംസാരിക്കുന്നത്? കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന്. റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ ആക്കാന്ന് പറയും. നാലര കൊല്ലം അനക്കിയ അനക്കിയ ഡിപ്പ് എന്തോ അല്ലേ ഇരുന്നൂറ്. അതവർക്ക് അറിയാതെ ആവൂല, വിലയുടെ വ്യത്യാസമുണ്ട്, അവർക്ക് പൈസ കൊടുക്കേണ്ടി വരില്ല എന്നറിയാം. കർഷകരെ കബളിപ്പിച്ച് ഈ മലയോരത്തുള്ള കർഷകരെ വന്യജീവികൾക്ക് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുക, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. കടുവ കടിച്ചു കൊന്നു, കഷ്ടമായി പോയി. മന്ത്രി പറയുക. ആന ചവിട്ടിക്കൊന്നു, അയ്യോ വലിയ വിഷമമുണ്ടല്ലോ, ഒരു പണിയും ചെയ്യില്ല, ചെറുവിരൽ അനക്കില്ല, ഒന്നും ചെയ്യില്ല. ജീ കർഷകർ ജീവിക്കാൻ പാടശേഖരങ്ങളിൽ കൊയ്തു കൂട്ടിയ നെല്ല് സംഭരിക്കാൻ സർക്കാരില്ല.
അവന്റെ ചോര വിയർപ്പാക്കി ഉണ്ടാക്കിയതാണ്. കണ്ണീര് വീഴാണ് കർഷകന്റെ പാടശേഖരങ്ങൾ. നാളികേര സംഭരണത്തിന് ഒരു പരിപാടിയില്ല. കർഷകരെ തിരിഞ്ഞു നോക്കാത്ത സർക്കാരാണ്, കർഷകരെ വഞ്ചിച്ച സർക്കാരാണ്. അവരുടെ കയ്യിൽ ഒരു പൈസയില്ല, പക്ഷെ ആർഭാടത്തിനൊരു കുറവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, കമന്നു വീഴുമ്പോൾ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് പിണറായി സർക്കാർ. നിങ്ങൾ ശബരിമലയ്ക്ക് തൊട്ടടുത്തല്ലേ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതില്, കട്ടള, ദ്വാരപാലക ശില്പം ഇതൊക്കെ അടിച്ചോണ്ട് പോയി. എന്നിട്ട് പറയും ഏതോ ഒരു പോറ്റിയാണ്. നമ്മൾ പറഞ്ഞു പോറ്റിയല്ല, വലിയ വമ്പന്മാര് സി പി എം നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പറഞ്ഞു. രണ്ടെണ്ണം ജയിലിലാണ്. പിണറായി വിജയന്റെ വലതു ഇടത്ത് നിൽക്കുന്ന രണ്ട് സി പി എം നേതാക്കൾ, മുൻ ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. എന്തിനാ? മോഷണക്കുറ്റത്തിന്, അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയതിന്. അവർക്കെതിരായി ഒരു നടപടി സ്വീകരിക്കില്ലെന്ന ഗോവിന്ദൻ പറയണത്. കാര്യം എന്താ? നടപടി സ്വീകരിച്ചാൽ അവർ വേറെ സി പി എം നേതാക്കന്മാരുടെ പേര് പറയും. കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ പേര് പറയും. ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് സി പി എം നേതാക്കന്മാർ കൂടി ആ ഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് ജയിലിലേക്ക് പോകും. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം എടുത്തുകൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. എന്നിട്ട് വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി അത് ചെന്നൈ കൊടുത്ത് പൂശി. എന്നിട്ട് വീണ്ടും ആരും അറിഞ്ഞില്ല എന്ന് കണ്ടപ്പോ വീണ്ടും അതെടുത്തുകൊണ്ട് പോറ്റിക്ക് കൊടുത്ത ആളാണ് ഈ വാസവനും ഈ പ്രശാന്തും എല്ലാം കൂടി. അപ്പൊ ഒന്നും കൂടി കക്കാൻ പോയതാ. അയ്യപ്പൻ തിരിച്ചറിഞ്ഞു, അയ്യപ്പനെ ആക്ട് ചെയ്തു. ഇല്ലെങ്കിൽ അയ്യപ്പൻ അറിയാ, അയ്യപ്പന്റെ തങ്കവിഗ്രഹം കൂടി ഇവന്മാരെ അടിച്ചോണ്ട് പോയത് ഇല്ലേ? എന്തൊരു അയ്യപ്പ ഭക്തിയായിരുന്നു പിണറായി വിജയന്. അയ്യപ്പനോടുള്ള സ്നേഹം കണ്ടില്ലേ? തത്വമസി പ്രസംഗം കേട്ടില്ലേ? കപടഭക്തി, കപടഭക്തൻ തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും അയ്യപ്പൻ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പോഴേക്ക് കള്ളന്മാര് ജയിലിലേക്ക് പോയി തുടങ്ങി. ഞാൻ ചോദിക്കുന്നത്, ശബരിമല ധർമ്മശാസ്താവിന്റെ കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്ന അവിടെ കയറി വാതിലും കട്ടളയും ദ്വാരപാലക ശില്പം അടിച്ചെടുക്കാമെങ്കിൽ ഇവന്മാര് ഖജനാവിൽ നിന്ന് എന്തോരം കട്ടെടുത്തതാണ്. മടിയുണ്ടാവോ? പിന്നെ കളവാണ്, കളവായിരുന്നു മുഴുവൻ, കളവായിരുന്നു മുഴുവൻ കളവായിരുന്നു. എന്നിട്ട് ഇപ്പോ തോക്കുമെന്ന് തിരിച്ചറിഞ്ഞപ്പോ ബി ജെ പിക്കാരുടെ കൂടെയാണ്. ഇപ്പൊ പിണറായി വിജയന്റെ ഏറ്റവും വലിയ നേതാക്കന്മാരാരാ? ഒന്ന് നരേന്ദ്രമോദി, രണ്ട് അമിത്ഷാ. ഇപ്പൊ പി എം ശ്രീയിൽ ഒപ്പുവെച്ചെന്ന് പറഞ്ഞു. വിരട്ടിയിട്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും വിരട്ടിയപ്പോ നമ്മുടെ അടുത്ത് ജാട കാണിക്കുന്ന ഈ പിണറായി വിജയൻ ആറാമത്തെ ദിവസം ഒപ്പുവെച്ചു. എന്നിട്ട് ആരോടും പറയാതെ മന്ത്രിസഭയിൽ വന്നിരുന്നു. ആ പാവ സി പി ഐ മന്ത്രിമാര് ഇതിൽ ഒപ്പുവെക്കരുതെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. അപ്പൊ മിണ്ടാതിരുന്നു പിണറായി വിജയൻ. ഒപ്പുവെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. തൊലിക്കെട്ടി സമ്മതിക്കണ്ടേ? മന്ത്രിസഭയെ പോലും പറയാതെ, പോളിറ്റ് ബ്യൂറോ അറിയാതെ, സെക്രട്ടേറിയറ്റ് അറിയാതെ അമിത്ഷായെ കണ്ട് ഭീഷണിപ്പെടുത്തിയപ്പോൾ പി എം സിയിൽ ഒപ്പുവെച്ചത്. ഇപ്പൊ ലേബർ കോഡ് എല്ലാവരോടും പറഞ്ഞു, ലേബർ കോഡ് നമുക്ക് ചർച്ച നടത്തണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഇവർ കരട് വിജ്ഞാപനം വെച്ചേക്കുവാണ്. കാരണം പിണറായി വിജയൻ വിനീത വിധേയനായി നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ വിവരം അറിയും. കാര്യം മനസ്സിലായില്ല, കാര്യം മനസ്സിലായില്ല എന്താണെന്ന്. ഇല്ലെങ്കിൽ ഇപ്പോൾ എന്താ പിണറായി വിജയനെതിരായി case, S N C Lavalin case supreme കോടതിയിലാണ്. മുപ്പത്തേഴ് പ്രാവശ്യം കേസ് മാറ്റിവെച്ചു. പിണറായി വിജയനെതിരായി കേസ് വന്നാൽ അമിത്ഷായുടെ സി ബി ഐയുടെ വക്കീലിന് പനി വരും. ഇനിയിപ്പോ അടുത്ത മാസം വെച്ചിട്ടുണ്ട് കേസ്, അന്നും പനിയായിരിക്കും. സി ബി ഐയുടെ വക്കീലിന് കേസെടുക്കൂല. മുപ്പത്തേഴ് പ്രാവശ്യം ഏത് കേസ് മാറ്റി വെച്ചിട്ടുണ്ട്? മക്കൾക്കെതിരായിട്ടുള്ള കേസ് അന്വേഷണം എവിടെ പോയി? ആ എല്ലാം ധാരണയാണ്, ബി ജെ പിയുമായിട്ട് ധാരണയാണ്. പകൽ മുഴുവൻ ബി ജെ പിക്കെതിരെ വർത്തമാനം, രാത്രി ബി ജെ പിയുടെ കൂടെ തോളെ കൈയിട്ട് നടക്കുകയാണ്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പോയി. ഞാനാണ് ആരോപണം ഉന്നയിച്ചത്. ആർ എസ് എസ് നേതാവ് ഹൊസബളയെ കാണാൻ A D G P Ajith കുമാറിന്റെ വീട്ടിൽ ഞാൻ ആരോപണം ഉന്നയിച്ചപ്പോൾ ആദ്യം നിഷേധിച്ചു, ആർ എസ് എസ് നിഷേധിച്ചു, ഇവരും നിഷേധിച്ചു. അപ്പൊ ഞാൻ പോയ വണ്ടിയുടെ നമ്പർ വരെ പറഞ്ഞു. അപ്പൊ സമ്മതിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നും ചോദിക്കണം. അവര് തമ്മിൽ കണ്ട ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ കണ്ടു അത്രയേ ഉള്ളൂ. പൂരം കലക്കി കൊടുത്തു, തൃശ്ശൂർ പൂരം. സുരേഷ് ഗോപിക്ക് ജയ്. അവിടെ മന്ത്രിമാരോട് വരണ്ടെന്ന് പറയും, ഇവിടെ ആകെ കലാപം എന്ന് പറയും പോലീസ്. ഈ സംഭവം ഉണ്ടായി നിൽക്കുന്ന പൂരം കലക്കുന്ന സ്ഥലത്ത് മന്ത്രിമാര് രാജനും രാധാകൃഷ്ണനും പോകാൻ വയ്യ. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് സുരേഷ് ഗോപിക്ക് മുമ്പിൽ പൈലറ്റും പുറകിൽ എസ്കോർട്ടുമായി സുരേഷ് ഗോപിക്ക് അത് വന്ന് മുതലെടുക്കാനുള്ള അവസരം ഈ പിണറായിയുടെ പോലീസ് ചെയ്തു കൊടുത്തു. അയാൾക്ക് ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. B J P C P M ബാന്ധവമാണ്. ഒരുപാട് തെളിവുകൾ പുറത്തു വരും. പിന്നെ പിണറായി വിജയൻ ഒരു ഗുണമുണ്ട്, ഇങ്ങോട്ട് സഹായിച്ച അങ്ങോട്ട് സഹായിക്കും. കൊടകര കുഴൽപ്പണ കേസിൽ സുരേന്ദ്രനടക്കം പ്രതികളാവണ്ട, ഒറ്റ ബി ജെ പിക്കാരെ പുള്ളി പ്രതിയാക്കിയില്ല. അതെന്താ കാര്യം? ഇങ്ങോട്ട് സഹായിച്ച പിണറായി വിജയൻ അങ്ങോട്ട് സഹായിക്കും. ഇവര് തമ്മിലുള്ള ഈ ഏർപ്പാടാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കേസുമില്ല, ഒന്നുമില്ല. എന്നിട്ട് ഇപ്പൊ പറയാണ് പിണറായി മൂന്ന്. ഞാൻ എല്ലാവരോടും പറഞ്ഞു, നമ്മുടെ ആളുകളുടെ അത് അവർ പറഞ്ഞോട്ടെ, നമുക്ക് നല്ല എന്താ കാര്യം. ഇത് കേൾക്കുമ്പോ തന്നെ ആളിന് തലയിൽ കൈവയ്ക്കും, എന്റെ ദൈവമേ ഇവന്മാര് മൂന്നാമത് വരാൻ പോവാണെന്ന്. അത് പറയണമെന്നല്ല അല്ലേ? ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒരു കാര്യം പറയാം. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മുദ്രാവാക്യം കേട്ടു. സ്കൂളിൽ പഠിക്കും എഴുപത്തിയേഴിൽ എന്താ മുദ്രാവാക്യം? എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന്റെ മുദ്രാവാക്യം. അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. ഇവിടെയുള്ള പ്രായമുള്ളവർക്കൊക്കെ അറിയാം. അമ്പത്തേഴില് മുഖ്യമന്ത്രിയായി ഇ എം എസ്, അറുപത്തേഴിലായി എഴുപത്തേഴിലും ആവും. ഭയങ്കര മുദ്രാവാക്യം. പക്ഷെ എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പിന്നെയും കിട്ടിയിട്ടില്ല, അതിനു മുമ്പും കിട്ടിയിട്ടില്ല. നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് നേടി കെ കരുണാകരൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയായി കേരളത്തിൽ. ഇ എം എസിന് രണ്ടായിരം വോട്ടിന്റെ തികച്ചുണ്ടായില്ല ഭൂരിപക്ഷം ഇ എം എസിന്. അത് തന്നെയാണ് ഈ അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിൽ ഇ എം എസിന് വരാൻ പോണത് ഈ പിണറായി മൂന്നാ. ആ ഗതികേടായിരിക്കും പിണറായിക്ക് വരാൻ പോണത്. ഇതൊക്കെ പറയൽ എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. അതിലൊരു കാര്യമുണ്ട്, നിങ്ങൾ പറയണ ആരോടും പറയരുത്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഞാനോ ഫ്രാൻസിസ് ജോർജോ അസീസ് ബഡായിയോ വിചാരിച്ചത് മാച്ചു കളയാൻ പറ്റുമോ? അത് സത്യമല്ലേ? ചരിത്ര സത്യമല്ലേ? ഇനി അതവിടെ കിടക്കുമല്ലേ? എത്രയോ നൂറ് കൊല്ലം കഴിഞ്ഞാലും പിള്ളേർ പഠിക്കുമ്പോൾ ഇനി ഒരു സാധനം കൂടി വരും. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രി ആരാ? ആ സ്ഥാനം ഈ പിണറായി വിജയൻ വേറെ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, ഒരാൾക്കും കൊടുക്കൂല. എന്നിട്ട് ഇത് നശിപ്പിച്ച് ഇത് കുഴിച്ചു മൂടിയിട്ട് പുള്ളി പോവുള്ള അവസാനത്തെ മുഖ്യമന്ത്രിയായി. ഇ എം എസിനെ പോലെ ചരിത്രത്തിൽ ഓർക്കും. ഇ എം എസ് ആദ്യത്തെ മുഖ്യമന്ത്രി, പിണറായി വിജയൻ അവസാനത്തെ മുഖ്യമന്ത്രി. ആ ചാൻസ് പുള്ളി, അതാണ് എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടം. നമുക്കിതുപോലെ സഹായം ചെയ്യാൻ വേറൊരാളില്ല. അവസാനത്തെ ഇനി ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചു. ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി എന്താണെന്നറിയാം? ഇതുപോലെ അഹങ്കാരം വരുന്ന അവസാനം. ഇപ്പൊ അവിടെ പാർട്ടിയൊന്നുമില്ല. തെരുവിൽ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ ഇറങ്ങിയ ആളുകൾ ഓടിച്ചിട്ട് തല്ലും, ഒരു രക്ഷയില്ല. എനിക്ക് ഒന്നര കൊല്ലം മുമ്പ് ഒരു അനുഭവം ഉണ്ടായി. ഞാൻ നമ്മുടെ പറവൂരിലെ ടി ബിയിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറഞ്ഞു. കുറേ റോഡ് പണിക്കാർ വന്നു, ബംഗാളികൾ എന്നെ വന്ന് പരിചയപ്പെട്ട് എൻ്റെ കൂടെ വന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ഒരുത്തൻ നന്നായി സംസാരിക്കുന്നു. അപ്പൊ ഞാൻ അവനോട് എവിടെ വീടെന്ന് ചോദിച്ചു. അപ്പൊ കൽക്കട്ട സിറ്റിക്കടുത്താ ട്വന്റി ഫോർ പർഗാന എന്ന് പറയും. അപ്പൊ ഞാൻ ചോദിച്ചു അവിടെ എന്തെടുക്കുമായിരുന്നു? അപ്പൊ ഇവൻ മിണ്ടല്ല. അപ്പൊ ഞാൻ പിന്നെയും ചോദിച്ചു അവിടെ എന്ത് ജോലിയാണ് ചെയ്തിരുന്നു? അപ്പോഴും മിണ്ടുന്നില്ല. മൂന്നാമത് ഞാൻ തോളെ കൈവച്ച് ചോദിച്ചു എന്ത് ജോലിയായാലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ മടിച്ച് മടിച്ച് പറയാ, ഞാനവിടെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഞാൻ തലേ കൈവച്ചു. ഇവിടെ ആരടാ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ തഹസിൽദാരെ എടുത്ത് അങ്ങോട്ട് മാറ്റി, സി I എടുത്ത് ഇങ്ങോട്ട് മാറ്റി, കളക്ടറെ വിരട്ടുന്ന ഭീകരനാണ് അല്ലേ ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ലേ? എല്ലാം കയ്യിലിരിക്കുമല്ലേ, സ്ഥല കച്ചവടം, മണൽ കച്ചവടം, എല്ലാത്തിന്റെ ഏർപ്പാടുള്ള ആളാണ്. അപ്പൊ മുപ്പത്തഞ്ച് വർഷം സി പി എം ഭരിച്ച ബംഗാളിൽ ഏരിയ സെക്രട്ടറി എൻ്റെ പറവൂരിൽ റോഡ് പണിക്ക് വന്നിരിക്കുന്നു. എനിക്ക് വിഷമം പോയി, നമ്മൾ പൊതുപ്രവർത്തകരല്ലേ. അപ്പൊ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടപ്പോ ഇയാൾ എൻ്റെ തോളെ തട്ടിയിട്ട് പറഞ്ഞു, സാറ് വിഷമിക്കണ്ട, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി തൃശ്ശൂർ പൊറോട്ട അടിക്കുകയാണ്. നമ്മളിതൊക്കെ പറഞ്ഞായിരുന്നു, പൊതുപ്രവർത്തകരാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർക്ക് അങ്ങനെ വരരുത്. പക്ഷെ ഈ പോക്ക് പോയാൽ പിണറായി വിജയൻ ഇവിടുത്തെ ഏരിയ സെക്രട്ടറിയെ റോഡ് പണിക്കും മറ്റേ ജില്ലാ സെക്രട്ടറിയെ പൊറോട്ട അടിക്കാനും വിടും. ബംഗാളിലുണ്ടായ അതേ സ്ഥിതി കേരളത്തിൽ സി പി എം ഉണ്ടാക്കി വെക്കും. അതാണ് അതിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചധികാരത്തിലേക്ക് വരുന്നു. ഇവിടെ ഈ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും ഒക്കെ ഉണ്ടാകണം. നമ്മളൊരു മാനിഫെസ്റ്റോ അവതരിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് വീടുകളിലെത്തിക്കണം. കേരളത്തിൽ മാറ്റമുണ്ടാക്കുന്നതിൽ ഒറ്റ കാര്യം പറയാം, സ്ത്രീകളോട് പറയണം, കുടുംബശ്രീ നവീകരിക്കുമെന്നൊരു കാര്യം പറയുന്നുണ്ട്. എന്താ നവീകരിക്കുമെന്ന് പറഞ്ഞത്? സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത ഉണ്ടാകും. ഇതൊക്കെ നിൽക്കുന്ന പുരുഷന്മാർ, ഒരു പുരുഷനെ ആശ്രയിക്കാതെ സ്ത്രീകൾക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാക്കുന്ന അൻപത്തേഴ് പദ്ധതികളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഘടക പദ്ധതി പതിമൂന്ന് ശതമാനം സ്ത്രീകൾക്ക്, ചെറുപ്പക്കാർക്ക് ഇത് അഞ്ച് ശതമാനം ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ. ഞാൻ വൈകിയതുകൊണ്ട് എനിക്ക് ഇനിയും മൂന്ന് പരിപാടിയുണ്ട്, ദീർഘിപ്പിക്കുന്നില്ല. ഗംഭീരമായ വിജയം നേടണം, ഉജ്ജ്വലമായ വിജയം. അത് നേടാനുള്ള എല്ലാ വിജയാശംസകളും ഞാനിവിടെ നേരുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥികൾ എല്ലാവരും ഇവിടെയുണ്ട്. അവരെ എല്ലാവരെയും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾ ശ്രീ തോമസ് കുന്നപ്പള്ളി, അതുപോലെ അഡ്വക്കേറ്റ് ശ്രീ പി നീരാജ്, അവരെയും ബ്ലോക്ക് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും പഞ്ചായത്തിലേക്ക് ഇരുപത്തിനാല് ഇരുപത്തിനാല് പേരെയും ആ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ അവരെയല്ല ഞാൻ നിങ്ങളെ എല്ലാവരെയും ഏൽപ്പിക്കുന്നത്. നിങ്ങളെ കഠിനാധ്വാനം ചെയ്ത് ഇവരെ എല്ലാവർക്കും ഉജ്ജ്വലമായ വിജയം നേടിക്കൊടുക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി എസ് അജ്മൽ ഖാൻ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഹാരമണിച്ച് സ്വീകരിക്കുന്നു. കോൺഗ്രസിന്റെ block committee general secretary Abdul Fattah ഹാരമണിച്ച് സ്വീകരിക്കുന്നു. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അസി ബീട്ടിക്കൽ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഹാരമണിച്ച് സ്വീകരിക്കുന്നു. നമ്മുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട റസലി നേലമ്മാക്കൽ ഹാരമണിച്ച് സ്വീകരിക്കുന്നു.
ഏയ്, ഞാൻ കണ്ടില്ലെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്ത് ആളെന്ത്?
ഓടി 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 ഓടി.
യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
എടുത്തോ എടുത്തോ മോനെ, മോനെ എടുത്തോ. ഞാൻ എടുക്കുന്നത് അയാൾ വാങ്ങിച്ചാൽ മതി. ഇവിടെ ദേ ഈ കൊച്ചുണ്ട്, വാ. ഏയ് പിടിക്കാട്ടാ, കിട്ടിയില്ലേ?